ദൈവത്തിന് സ്തുതി. കാരുണ്യത്തിന്റെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറക്കുന്നു. നിർമ്മലതയുടെയും കരുണയുടെയും നനവാർന്ന ഓർമ്മകളുമായി ഒരു ക്രിസ്തുമസ് കാലം നമ്മെ തേടി എത്തുകയാണ്. ക്രിസ്തുമസ് ഗാനങ്ങളും പുൽക്കൂടും കരോൾ ഗാനങ്ങളും ക്രിസ്തുമസ് പാപ്പയും ക്രിസ്തുമസ് കേക്കും ഒക്കെയായി ലോകം മുഴുവൻ ഈ ക്രിസ്തുമസ് സുദിനത്തെ വരവേൽക്കുമ്പോൾ കരുണയാകുന്ന ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറക്കുന്ന ആ അനുഭവം സ്വന്തമാക്കാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. അകലങ്ങളിൽ എവിടെയോ ഇരുന്ന് മനുഷ്യന്റെ ശരിതെറ്റുകളിൽ വീക്ഷിക്കുന്ന, നന്മ ചെയ്യുന്നവന് അനുഗ്രഹവും തിന്മ ചെയ്യുന്നവന് ശിക്ഷയും നൽകുന്ന വിധിയാളാണ് ദൈവം എന്ന പുരാതന സങ്കല്പത്തെ കാരുണ്യത്തിന്റെ പുൽക്കൂട്ടിൽ പിറക്കുന്ന ദിവ്യ യേശുവിന്റെ പുൽക്കൂട് തിരുത്തി എഴുതുന്നു. നമ്മുടെ ജീവിതത്തിലെ വേദനകളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും എല്ലാം പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശു ഒരു ഉത്തരമാകുന്നു. കാരണം അവൻ ഇനി മുതൽ നമ്മുടെ കൂടെയുണ്ട്. എമ്മാനുവേലായ ദൈവം ആലയങ്ങളിൽ ഇരിക്കുന്ന ഒരു സങ്കല്പമല്ല, മറിച്ച് നമ്മുടെ കൂടെയായിരിക്കുന്ന കരുണയുടെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അരക്ഷിതാവസ്ഥകളുടെയും ഇല്ലായ്മകളുടെയും വേദന എന്താണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ അനുഭവിച്ചറിഞ്ഞ കാരുണ്യമാണ് ക്രിസ്തു. അതുകൊണ്ട് കാലിത്തൊഴുത്തോളം സ്വയം താഴാൻ തയ്യാറായ ദൈവം നിന്റെ തകർച്ചയിൽ പങ്കാളിയാകുന്നുവെന്ന് ഈ ക്രിസ്തുമസ് സുദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് തിരിച്ചറിയാം, പുതു രാജാക്കന്മാർ, നസ്രത്തിലെ വിനീത കന്യകയായ പരിശുദ്ധ മറിയം, സാധാരണക്കാരനായ യൗസേപ്പ്, സ്വന്തമായി ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഇടയന്മാർ എന്നിവർക്ക് മാത്രമേ ഈ ക്രിസ്തുമസ് സൗഭാഗ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പ്രിയമുള്ളവരെ, സ്വയം ചെറുതാകുന്നതിലൂടെയും തന്നെ തന്നെ മറന്ന് ചെറിയവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിലൂടെയും കാരുണ്യത്തിന്റെ പുൽക്കൂടാകുന്ന നമ്മുടെ ഹൃദയത്തിൽ ദിവ്യയേശു വീണ്ടും പിറക്കുന്നു. ഏവർക്കും നല്ലൊരു ക്രിസ്തുമസ് ദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.